ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു അടിപൊളി എംബ്രോയ്ഡറി വർക്കുള്ള ഒരു അബായയുടെ വീഡിയോസ് ആയിട്ടാണ്. ഈ ഒരു അബായയുടെ വർക്ക് വന്നിരിക്കുന്നത് എംബ്രോയ്ഡറി ആയിട്ടാണ്. ഈ ഒരു അബായ ചെയ്തിട്ടുള്ളത് നിത മെറ്റീരിയലാണ്. അത് നിങ്ങൾക്ക് സൂം മെറ്റീരിയൽ വേണമെങ്കിലും നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. നല്ല അടിപൊളി ഇതിന് നെക്ക് കൊടുത്തിട്ടുള്ളത് വി നെക്കിലാണ് ചെയ്തിട്ടുള്ളത്. അത് നിങ്ങൾക്ക് റൗണ്ട് നെക്കിലോ ഇറാനി നെക്കിലോ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ അത് ചെയ്തു തരും. ഈ ഒരു അബായ കൊടുത്തിട്ടുള്ളത് ഫ്രണ്ട് ക്ലോസ്ഡ് ആയിട്ടാണ്. അത് നിങ്ങൾക്ക് ഫ്രണ്ട് ഓപ്പൺ ആയിട്ടോ എങ്ങനെ വേണമെങ്കിലും ചെയ്തു തരും. നല്ലൊരു കളർ കോമ്പിനേഷൻ അല്ലേ ഈ ഫ്ലവറും ലീഫും വരുന്നത്? അടിപൊളിയായിട്ട് എനിക്ക് ഒരുപാട് ഇഷ്ടമായി. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. പിന്നെ ഇതിന്റെ ഷോളിൽ ഈ എംബ്രോയ്ഡറി വർക്ക് വേണമെങ്കിലും നമ്മളത് ചെയ്തു തരും. എക്സ്ട്രാ ചെറിയൊരു ചാർജ് ഈടാക്കുന്നതായിരിക്കും. ഇതിന്റെ ഷോള് വരുന്നത് 1.8 മീറ്ററിലാണ് ലെങ്ത്ത് വരുന്നത്. അത് നിങ്ങൾക്ക് ലെങ്ത്ത് കൂട്ടണമെങ്കിലും ഓർഡർ ചെയ്യുന്ന സമയത്ത് പറഞ്ഞാൽ മതി. ചെറിയൊരു എക്സ്ട്രാ ചാർജ് അതിന് ഈടാക്കും. 2 മീറ്റർ ആണെങ്കിൽ 2 മീറ്റർ നമ്മൾ ചെയ്തു തരും. പിന്നെ ഈ ഒരു അബായ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതാണെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. അതിൽ നിങ്ങൾ മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടതാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ടാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അസ്സലാമു അലൈക്കും.